Bigg Boss Malayalam season six live അപ്ഡേറ്റിലേക്ക് പോകാം. അപ്പോൾ ക്യാപ്റ്റൻസി ടാസ്കുകളും കാര്യങ്ങളും എല്ലാം ഈ ഒരാഴ്ചത്തെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം വരാൻ പോകുന്ന ആഴ്ചയിലെ ക്യാപ്റ്റനായിട്ട് നമ്മുടെ ഋഷി തിരഞ്ഞെടുക്കപ്പെട്ടു. ടണൽ റൂമായിരുന്നു. ടണൽ റൂമിലെ നാല് മെമ്പേഴ്സായിരുന്നു ക്യാപ്റ്റൻസി ടാസ്കിൽ മത്സരിച്ചത്. എന്നാൽ നോറയുടെ കുറച്ച് പ്ലാനിങ്ങുകളും കാര്യങ്ങളും എല്ലാം തകർന്നടിഞ്ഞു പോകുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. എന്നാൽ ഈ ഒരു പ്ലാനിൽ നമുക്കെല്ലാവർക്കും അറിയാം, ടണൽ റൂമിൽ മൂന്ന് പേരെ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഈ ഒരു ഗെയിമിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ റസ്മിനെ കൂടി ടണൽ റൂമിലേക്ക് ഇട്ടുകൊടുത്തു. അത് രണ്ട് മത്സരങ്ങളും വിജയിച്ചു. ഇവർ തന്നെയാണ് ടോപ്പിൽ വന്നത്. അതുകൊണ്ട് തന്നെ മൂന്നാമത്തെ മത്സരം ക്യാൻസൽ ചെയ്ത് ബിഗ് ബോസ് ഇവർക്കുള്ളിൽ തന്നെ ഒരു നാല് പേരിൽ ആരെ ക്യാപ്റ്റനാക്കുമെന്നുള്ള ഒരു മത്സരം, സൂപ്പർ ഓവർ എന്ന് പറയുന്ന ഒരു മത്സരം ഇട്ട് കൊടുക്കുകയായിരുന്നു ബിഗ് ബോസിൻ്റെ സൈഡിൽ നിന്ന്. എന്നാൽ ഇവർ നോറയെ വിജയിപ്പിക്കാൻ വേണ്ടിയായിരുന്നു ഇവർ പ്ലാനുകളും കാര്യങ്ങളും എല്ലാം ഇട്ടിരുന്നത്. എന്നാൽ റസ്മിനെ അതിനകത്ത് നൈസായിട്ട് ഇവരെ ഒന്ന് തേച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം പിന്നിൽ നിന്ന് കുത്തുക എന്ന് പറഞ്ഞാൽ ഇതാണ് പിന്നിൽ നിന്ന് കുത്തുന്നത്. അവർക്ക് പലർക്കും മനസ്സിലായിട്ടുണ്ട്. എന്നാൽ പോലും ഓപ്പണായിട്ട് പറയാതെ മുഖത്ത് നോക്കി ചോദിക്കാതെ നൈസായിട്ട് ഇരിക്കുകയാണ്. ഇങ്ങനെയുള്ളവരെ അതൊക്കെ എക്സ്പോസ് ചെയ്യണം അപ്പോൾ തന്നെ. കാരണം അവരവിടെ പ്ലാൻ ചെയ്ത് വെച്ചിരുന്നത് നോറയെ ക്യാപ്റ്റനാക്കാൻ, നോറയ്ക്ക് ഇൻ കേസ് ആ ഒരു സൂപ്പർ ഓവറിൽ വിക്കറ്റുകളൊന്നും എടുക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ ഇവരും അതിനകത്ത് എടുക്കത്തില്ല, വെറുതെ എറിഞ്ഞ് കളയുമെന്നായിരുന്നു പ്ലാൻ ചെയ്തു പോയത്. അപ്പോൾ ഒരു പ്ലാൻ ചെയ്ത് വെച്ച് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതേ പ്ലാനിൽ തന്നെയായിരിക്കണം കാര്യങ്ങളെല്ലാം. അല്ലെന്നുണ്ടെങ്കിൽ അവിടെ തന്നെ വെച്ച് പറയണമായിരുന്നു എനിക്ക് ക്യാപ്റ്റൻ ആകാൻ താല്പര്യമുണ്ടായിരുന്നു എന്ന് റെസ്മിൻ പറയണമായിരുന്നു. അതന്നേരം ആ സമയത്ത് എനിക്ക് ക്യാപ്റ്റൻ ആവേണ്ട, പവർ റൂമിൽ കയറേണ്ട, ഒന്നും വേണ്ട. അത് കഴിഞ്ഞിട്ട് ഗെയിമിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ നോറയ്ക്കൊന്നും വിക്കറ്റുകളൊന്നും എടുക്കാൻ സാധിക്കുന്നില്ല. അഭിഷേക് ശ്രീകുമാർ ഇവർ പറഞ്ഞത് പ്രകാരം മികച്ച രീതിയിലൊന്നും കളിച്ചില്ല, അലസമായിട്ട് തന്നെ ഗെയിം കളിച്ചു. എന്നാൽ റസ്മിനും അത് നൈസായിട്ട് ഒരു വിക്കറ്റും എടുത്തു. അതുപോലെ തന്നെ മാക്സിമം ശ്രമിച്ചു റസ്മിനെ കൊണ്ട് എങ്ങനെയെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമോ എന്ന്. എന്നാൽ റസ്മിൻ്റെ ആ ഒരു ചതി ഇവർക്ക് മനസ്സിലായി എന്ന് തോന്നുന്നു. ഋഷി മാക്സിമം ശ്രമിച്ചു. അഭിഷേകിനൊക്കെ അതൊരു ബുദ്ധിമുട്ടായി മാറിയതായിട്ട് നമുക്ക് ലൈവ് കണ്ടവർക്കെല്ലാം മനസ്സിലാകും. എന്നാൽ ഋഷി അത് മികച്ച രീതിയിൽ തന്നെ റസ്മിൻ്റെ ആ ഒരു ചതി നൈസായിട്ട് എറിഞ്ഞിട്ടു എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. മൂന്ന് വിക്കറ്റുകൾ വീഴ്ത്തി ഋഷി തന്നെ ആ ഒരു ഗെയിമിൽ വിജയിച്ചിരിക്കുകയാണ്. റസ്മിൻ അത് നൈസായിട്ട് സൈഡിൽ കൂടി ഒന്ന് പണിത് അടുത്ത ക്യാപ്റ്റൻ ആകാമെന്ന് വിചാരിച്ചാണ് അങ്ങനെ ഒരു ചതി അവിടെ ചെയ്തത്. അപ്പം പലർക്കും അത് മനസ്സിലായിട്ടില്ല എന്നാണ് നമുക്ക് പ്രേക്ഷകർക്ക് കണ്ടവർക്ക് മനസ്സിലാകും. റസ്മിൻ കറക്റ്റായിട്ട് ഒരു വിക്കറ്റ് വീഴ്ത്താനുള്ള ശ്രമങ്ങൾ തന്നെയാണ് നടത്തിക്കൊണ്ടിരുന്നത്. എന്തായാലും അവരത് പിന്നീട് മാറി നിന്ന് സംസാരിക്കുന്നുണ്ട്, റസ്മിൻ അങ്ങനെ ഒരു ഗെയിം അതിനകത്ത് കളിച്ചു എന്ന്. എന്നിട്ടും വീണ്ടും അവരുടെ കൂട്ടത്തിൽ തന്നെ കൂടിയിരിക്കുകയാണ്. ഋഷിയാണെന്നുണ്ടെങ്കിലും വീണ്ടും റസ്മിൻ്റെ അടുത്ത് പോയിട്ടാണ് കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുന്നത്, ഇനി എന്ത് ചെയ്യണമെന്ന് ആലോചിക്കുന്നത് എന്ന് പോലും. അപ്പം റസ്മിൻ ജയിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കെല്ലാവർക്കും അറിയാം, റസ്മിന് താല്പര്യമുള്ള പലരുമായിരിക്കും ഇനി പവർ റൂമിലേക്ക് വരുന്നതും, ഇനി അവിടെ പല കാര്യങ്ങളും ഡിസൈഡും അല്ലെന്നുണ്ടെങ്കിൽ അടുത്ത ആഴ്ചയിലെ പല കാര്യങ്ങളും അതിനനുസരിച്ചായിരിക്കും നടക്കാൻ പോകുന്നത്. അപ്പം പ്രേക്ഷകർ എന്താണോ ആഗ്രഹിച്ച് അത് നടന്നു. കാരണം ഈ റസ്മിനുമായില്ല, നോറയുമായില്ല, ഋഷിയോ അതുപോലെ തന്നെ അഭിഷേകോ ആരെങ്കിലും ആകണമെന്നായിരുന്നു ആഗ്രഹം. എന്താണെന്നുണ്ടെങ്കിലും ഋഷി ക്യാപ്റ്റൻ ആയിട്ടുണ്ട്. ബട്ട് ഈ പറഞ്ഞ പോലെ റസ്മിൻ്റെ ഈ പിറകിൽ നിന്ന് കുത്തൽ പലരും അവിടെ മനസ്സിലാക്കണം. ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ മുന്നോട്ടുള്ള സമയത്ത് എല്ലാവരുടെയും കൂടെ കൂടി നിന്ന് ഈ കറക്റ്റ് സമയത്ത് പാലം വലിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ കട്ടപ്പയുടെ പണി കാട്ടുന്നത് പലരും അവിടെ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ പറഞ്ഞതുപോലെ മനസ്സിലാക്കിയിട്ടും മനസ്സിലാകാത്ത രീതിയിൽ കളിച്ചു കഴിഞ്ഞാൽ മുന്നോട്ടുള്ള പല അവസരങ്ങളിൽ വീണു പോകും. അല്ലെന്നുണ്ടെങ്കിൽ ഇവർ പുറകിൽ നിന്ന് കുത്തി വീഴ്ത്തിയിട്ട് മുന്നോട്ട് കയറിപ്പോകും. അപ്പം കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.